തുടർച്ചയായ രണ്ടാം ദിവസവും സർവകാല റെക്കോർഡ് തിരുത്തി സ്വർണ്ണവില. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തി ആറായിരം എന്ന നിരക്കിലെത്തി. ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത് രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണം ഏഴായിരം രൂപ എന്ന നിരക്കിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഈ മാസം മാത്രം ഒരു പവന് കൂടിയത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പോയ വർഷം സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരുന്നു. ഒരു വർഷം കൊണ്ട് ഒരു പവൻ സ്വർണത്തിന് കൂടിയത് പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ്. അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്കിൽ അര ശതമാനം കുറച്ചതോടെ സ്വർണ്ണവില കയറ്റം തുടങ്ങി. പശ്ചിമേഷ്യയിൽ സംഘർഷം വർദ്ധിച്ചതോടെ മറ്റ് നിക്ഷേപങ്ങളെക്കാൾ സുരക്ഷിതമാണെന്ന തോന്നലിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നത് ഡിമാൻഡ് വൻതോതിൽ വർദ്ധിപ്പിക്കുകയാണ്. ഇതാണ് വില ഇത്തരത്തിലേക്ക് ഉയരുന്നതിന് കാരണമായത്. ഇതാണ് വില ഇത്തരത്തിൽ ഉയരാൻ കാരണം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.